പ്രേക്ഷകരെയും ബിഗ് ബോസ് ടീമിനെയും പൊട്ടന്മാരാക്കി 5 പേര് വിലസി. ആരും അറിഞ്ഞില്ലല്ലേ? ആദ്യം ഗബ്രിയും ജാസ്മിനും ഒരു കോംബോ ആയിട്ടങ്ങ് വന്നു. അപ്പോൾ എന്താണ്, ഒരു സംശയവും ഇല്ലല്ലോ? ഇല്ല. ഒറ്റ ദിവസം കൊണ്ട് ഫ്രണ്ട്ഷിപ്പായി, പ്രണയമായി, എല്ലാമായി ഒറ്റ ദിവസം. ആ ഗ്യാപ്പിൽ നമ്മുടെ റസ്മിൻ കടന്നിട്ട് എല്ലാവരുടെ ഇടയിൽ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ശ്രമം നടത്തി എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്ന ആളായിട്ട് നാളെ ജാസ്മിനും ഗബ്രിക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്ന ഒരാളായിട്ട് മാറുന്ന രീതിയിൽ എല്ലാവർക്കും സ്വീകാര്യതയായിട്ടുള്ള ആളായിട്ട് നമ്മുടെ റസ്മിൻ അഭിനയിക്കുന്നു. 3 അഭിനയം കാഴ്ചവെക്കുന്നു. നാലാമത്തെ ആൾ അർജുൻ ഒതുങ്ങി നിൽക്കുന്നു. അവിടെ റോക്കിയെ പോലെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളുടെ കൂടെ ഒതുങ്ങി നിൽക്കുന്നു. അവിടെയും റോക്കിയെ പോലെയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനും പുറകോട്ട് തിരിക്കാനും അല്ലെങ്കിൽ സമയത്ത് കൃത്യമായി ഗബ്രിക്കും ജാസ്മിനും സപ്പോർട്ടായി നിൽക്കാനും ഗബ്രിക്കും ജാസ്മിനും എതിരെ വരുന്നത് കറക്റ്റായി തടയാനും ഒരാളെന്ന രീതിയിൽ അർജുൻ അവിടെ ഒരു ആളായി നിൽക്കുന്നു. 4 അഭിനയം. അഞ്ചാമത്തെ അഭിനയം ആരാണ്? നോറ. നോറ അവിടെ പാവം ഒറ്റത്താനായിട്ട് നിന്ന് ആരോടും വലിയ ഇടപെടലൊന്നുമില്ലാതെ കരച്ചിലും മോങ്ങലും ഒക്കെ ആയിട്ട് ഇടയ്ക്ക് ജാസ്മിനെ എതിരെ തിരിയുന്ന രീതിയിലൊക്കെ നിന്ന് ഒരഭിനയം അവർ 5 പേര് നിന്നങ്ങ് അഭിനയിച്ചു. നോറ കാരണം റോക്കി പോയി, സിജോ തമ്മിൽ തല്ലി, അല്ലെങ്കിൽ ഇപ്പോൾ അർജുൻ അനാവശ്യമായി ഈ പറഞ്ഞ മുടിയൻ്റെ ഇടയിലേക്ക് അപ്സരയുടെ വിഷയം എടുത്തിട്ട് അവർ തമ്മിൽ തമ്മിൽ തല്ലിച്ച് ആ ഗ്രൂപ്പിനെ പൊളിച്ചു. ഇതിൻ്റെ പുറകിൽ ആരൊക്കെയാണ്? ഇവരുടെ ടീമാണ്. അർജുനെ ഒന്നും വിശ്വസിക്കേണ്ട, ഇവരുടെ ടീമാണ് പ്ലാൻ ചെയ്ത്. ഇതുപോലുള്ള എത്രയോ കളികൾ ഇനി കാണാൻ കിടക്കുന്നു. കൂടാതെ നമ്മുടെ അവിടുത്തെ അൻസീബയുടെ കൂടെ നിന്ന് എല്ലാ അൻസീബയുടെ ക്യാരക്ടറും അർജുൻ മനസ്സിലാക്കിയെടുത്തു. മനസ്സിലായി? അപ്പോൾ അൻസീബയെ പറ്റി അരച്ച് കലക്കി ഗബ്രിക്കും ജാസ്മിനും അറിയാം, അതുപോലെ നോറയ്ക്കറിയാം, റസ്മിനറിയാം. അതൊക്കെ കൃത്യമായി അരച്ച് കലക്കി എടുത്തിട്ടുണ്ട്. സമയമാകുമ്പോൾ കൊടുക്കാനുള്ള രീതി അവർ നിൽക്കുന്നതാണ്. അതേപോലെ എല്ലാ രീതിയിലും ഇപ്പോൾ ശ്രീതുവായിട്ട് ലവ് ട്രാക്കായിട്ട് പോകുന്നു. അവരുടെ കൂട്ടത്തിലുള്ള അപ്സര അല്ലെങ്കിൽ ഈ പറഞ്ഞ ശരണ്യയുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുന്നു ശ്രീതുവിലൂടെ. അങ്ങനെ ആ ഗ്രൂപ്പിലെ എല്ലാവരെയും ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരെയും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ഈ 5 പേര് കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഗെയിമാണ് ഇവിടെ കാണുന്നത്. വളരെ മോശം. പ്രേക്ഷകരെ വെറും മണ്ടന്മാരാക്കി, ബിഗ് ബോസ് ഷോയെ മണ്ടന്മാരാക്കി ഇവർ 5 പേരാണ് കളിക്കുന്ന കളി, ഡ്രാമ, പ്ലാനിങ്. എൻ്റെ പൊന്നടാ, സമ്മതിച്ച് കൊടുക്കണം. ഇത് പൊളിച്ചടുക്കി വലിച്ച് കീറിയില്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകർ പ്രേക്ഷകരെന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെ മണ്ടന്മാരാക്കി ഇത്ര സമയം കളഞ്ഞ് നമ്മുടെ ടൈം വേസ്റ്റാക്കി നമ്മളെ മണ്ടന്മാരാക്കുന്ന ഇവരെ എങ്ങനെ വലിച്ചു കയറണം? നിങ്ങൾ തന്നെ പറ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യ ഘട്ടത്തിൽ മുതൽ ഒരു ടീം ഓരോ ഗ്രൂപ്പുകളായിട്ട് അല്ലെങ്കിൽ ഓരോ ഹൗസ് മേറ്റ്സായിട്ട് 4 ഇത് തിരിച്ചപ്പോൾ തന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ ഓരോ സ്ഥലങ്ങളിലും കൊടുത്തു. ഇപ്പോൾ നോറയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എല്ലാവരായിട്ട് ആ ഗ്രൂപ്പിലുള്ള എല്ലാവരായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്, കൃത്യമായി എല്ലാം ചോണ്ടി ചോണ്ടി എടുക്കുന്നുണ്ട്. ഇതേപോലെ ഇവർ ഗ്രൂപ്പ് പല ആളുകളുടെ ഗ്രൂപ്പിലേക്ക് തന്നെ കയറിയത് ആദ്യം തന്നെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓരോ ഇടത്തു നിന്ന് ഇവർക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു ഓരോ ഘട്ടത്തിലും. ഇപ്പോഴും അത് സംഭവിക്കുന്നു. ഇപ്പോൾ കൂടിക്കൂടി വരുന്ന അവസരങ്ങൾ അവരുടെ ഓപ്പോസിറ്റ് എല്ലാവരെയും പൊളിച്ച് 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 അടുക്കി തേച്ച് വെച്ചേക്കുവാണ്. ഇനി തീരുമാനം മൊത്തം ഇവർക്കാണ്, ഇവർക്ക് എല്ലാവരെയും അറിയാം.